കടൽ കാണാൻ എന്തൊരു രസമാണല്ലേ! എത്ര കണ്ടാലും മടുക്കില്ല. കാണുന്തോറും നമ്മളെ ഇങ്ങനെ വീണ്ടും വീണ്ടും കൊതിപ്പിച്ചുകൊണ്ടേയിരിക്കും കടൽ. തിരയുടെ ഇരമ്പൽ, ചിലപ്പോഴൊക്കെയുള്ളൊരു മൗനം, പിന്നെ കടലിൻ്റെ ആഴങ്ങളിലേക്ക് മാഞ്ഞു പോകുന്നു എന്ന് തോന്നിപ്പിക്കുന്ന സൂര്യൻ, തീരത്തേക്ക് ഇരമ്പി വരുന്ന തിരകളോട് കലപില കിട്ടുന്ന കുഞ്ഞുങ്ങളുടെ ശബ്ദം, അങ്ങനെ എത്ര നേരം വേണമെങ്കിലും മടുക്കാതെ നമുക്ക് നോക്കിയിരിക്കാൻ തോന്നും കടലിനെ, അല്ലേ? എല്ലാവർക്കും കടൽ ഇഷ്ടമാണെന്ന് തോന്നുന്നു. കടലിഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടാവുമോ? ഇല്ല തോന്നുന്നു. ഈ കടലും ഈ കാഴ്ചകളും ഒക്കെ കാണാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു പെൺകുട്ടി, അവളുടെ സ്വപ്നത്തിലേക്ക് ഒരു യാത്ര, ഒരു ദിവസം അവളുടെ വീട്ടിലെല്ലാവരും ഒന്നിച്ച്. അങ്ങനെ കടൽ നോക്കിയിരുന്നപ്പോൾ മറ്റെല്ലാം മറന്നു പോകുന്ന പോലെ തോന്നി. ആ തീരത്തെ പൂഴിമണലിൽ ഇങ്ങനെ പാദങ്ങൾ അമർത്താനും ഹുങ്കാര ശബ്ദത്തോടെ വരുന്ന തിരയുടെ സ്പർശനമേൽക്കാനും ഒക്കെ വലിയ ആഗ്രഹമായിരുന്നു അവൾക്ക്. പക്ഷെ അതൊന്നും നടന്നില്ല കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കരുതും കടൽ കാണാൻ പോയിട്ട് എന്താ തിരയെ തൊടാൻ പറ്റിയില്ലേ എന്ന്. പറ്റിയില്ല. കാരണം ആ പെൺകുട്ടി വീൽചെയറിലല്ലേ. ഞാൻ തന്നെയാണ് കേട്ടോ ആ ആൾ. കടൽ കാണാൻ ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെയാണ് വീട്ടിലെല്ലാവരും കൂടി ഒരു ദിവസം വർക്കല ബീച്ചിൽ പോയത്. അന്ന് എൻ്റെ ഈ സാധാരണ വീൽചെയറായിരുന്നു കേട്ടോ. ഈ ഇപ്പോൾ ഉള്ള പോലെ ഇലക്ട്രോണിക് വീൽചെയർ ഇല്ലായിരുന്നു. ഇപ്പോൾ എത്ര ശ്രമിച്ചിട്ടും ഈ തീരത്തെ ഈ മണലിൽ കൂടി വീൽചെയർ നമുക്കധികം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ലായിരുന്നു. എല്ലാവരും കൂടെ കുറേ പരിശ്രമിച്ചിട്ടാണ് കടലിൻ്റെ അത്രയെങ്കിലും അടുത്ത് വരെ എത്താൻ നമുക്ക് പറ്റിയത്. എന്നാലും സാരമില്ല, കടലിനെ തൊടാൻ പറ്റിയില്ലെങ്കിലും കടൽ കാണാൻ പറ്റിയല്ലോ, അത് തന്നെ വലിയൊരു സന്തോഷമായിരുന്നു. ഭയങ്കര രസമുള്ളൊരു യാത്രയായിരുന്നു. കുറേ നേരം നമ്മളിങ്ങനെ കടൽ നോക്കിയിരിക്കും. കടലിങ്ങനെ നോക്കിയിരിക്കുമ്പോൾ എന്താ പറയുക, കുറേ കുറേ എല്ലാവർക്കും ചിലപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനെയൊക്കെ ആയിരിക്കും കടൽ കാണുമ്പോഴെന്ന് തോന്നുന്നു. നിങ്ങളിൽ പലരും ഒരുപാട് പ്രാവശ്യം കടൽ കാണുന്നവരും പോയി ഒരുപാട് സമയം അവിടെ ചിലവഴിക്കുന്നവരും ഒക്കെ ആയിരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ച് അത്രയും കടൽ കാണാൻ പോയൊരു യാത്രയെന്ന് പറയുന്നത് ഭയങ്കര എന്താ പറയുക, ഒരു ഒരു സ്വപ്നയാത്രയായിരുന്നു എൻ്റെ. അത്രക്കും സന്തോഷമായിരുന്നു ഈ കടൽ കാണുക എന്ന് പറയുന്നത്. നേരത്തെ പോലെ ഈ നമ്മൾ ചിത്രങ്ങളിലും ടി വിയിലൊക്കെ കടൽ കാണുമ്പം പോലെ ഭയങ്കര ആഗ്രഹമാണ് കടലൊന്ന് കാണാൻ, കടലിൻ്റെ അടുത്ത് പോയി ഇങ്ങനെ ഇരുന്ന് തിരയൊക്കെ അടിച്ചു വരുന്നത് നേരിട്ട് കാണുക എന്ന് പറയുന്നത് അത്രയും സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ പത്തനംതിട്ട ജില്ലയിൽ നമുക്ക് കടലില്ല. അപ്പോൾ ഞങ്ങൾ കടൽ കാണാൻ കുറച്ച് ദൂരെ പോകണം. അങ്ങനെ ആണ് വർക്കല പോയത്. പിന്നെ ഒരു ദിവസം അതുപോലെ ഞങ്ങൾ ആലപ്പുഴ അഴീക്കൽ ബീച്ചിൽ പോയി. അപ്പോൾ അവിടെ കടൽപ്പാലമുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ വീൽ ചെയർ കടൽപ്പാലത്തേക്കൂടെ ഉരുട്ടി കടലിൻ്റെ അടുത്ത് വരെ കൊണ്ടുപോകാമെന്നൊക്കെ കേട്ടിട്ടാണ് നമ്മളവിടെ പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ കടൽപ്പാലമുണ്ട്, പക്ഷേ എല്ലാം ആകെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അതിൽ കൂടെ മനുഷ്യർക്ക് നടക്കുന്നത് തന്നെ വലിയ ബുദ്ധിമുട്ടാണ്, പിന്നല്ലേ നമ്മുടെ വീൽ ചെയർ. എന്തായാലും കുറച്ച് പറ്റുന്നത്രയും നമ്മൾ അതേ കൂടെ ഉരുട്ടി കുറച്ച് പോയി. അന്നും പക്ഷേ നമുക്ക് കടലിൻ്റെ തൊട്ടടുത്ത് ചെല്ലാനോ അങ്ങനെ കടൽ തൊടാനോ തിര വന്ന് നമ്മുടെ കാലിലൊക്കെ ഒന്ന് ഉമ്മ വെച്ചിട്ടൊക്കെ പോകുമല്ലോ, അതിനൊന്നും പറ്റിയില്ല. എന്നാലും അന്നും ഒരുപാട് നേരം ഇങ്ങനെ കടൽ നോക്കിയിരുന്നു. പിന്നെ തിരിച്ച് നമ്മൾ കുറേ ഇരുട്ടായി കഴിഞ്ഞിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് വന്നത്, അസ്തമയമൊക്കെ കഴിഞ്ഞിട്ട്. അപ്പം വീട്ടിലേക്ക് വന്നു. അപ്പം വീട്ടിലേക്ക് തിരിച്ചുള്ള യാത്രയും ഭയങ്കര രസമായിരുന്നു. രാത്രിയായില്ലേ, അപ്പം കാറിലിരുന്ന് ചേച്ചിയുടെ മക്കളൊക്കെ ഇങ്ങനെ ഫുൾ ടൈം പാട്ടൊക്കെ പാടി ഞങ്ങൾ വീട്ടിൽ വരുന്നിടം വരെ ഭയങ്കര അടിപൊളിയായിട്ട് ആയിരുന്നു. പിന്നെ ഈ വരുന്ന വഴിക്ക് ഞങ്ങൾ രാത്രിയിൽ ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാൻ. അപ്പോൾ അതും വലിയൊരു സന്തോഷമായിരുന്നു. നമ്മളങ്ങനെ അധികം പുറത്ത് പോകുന്നില്ല, പുറത്ത് പോയാലും ഹോട്ടലിലൊന്നും കയറി ഫുഡ് കഴിക്കാറില്ല. കാരണം മിക്കവാറും എല്ലാ ഹോട്ടലുകളിലും സ്റ്റെപ്പായിരിക്കും. അപ്പോൾ നമുക്ക് വീൽ ചെയറിൽ അങ്ങനെ അകത്തോട്ട് കയറാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അന്ന് ചേച്ചിയുടെ മക്കളിങ്ങനെ നോക്കി നോക്കി സ്റ്റെപ്പില്ലാതെ നമുക്ക് വീൽ ചെയറിൽ തന്നെ കയറാൻ പറ്റുന്നൊരു ഹോട്ടൽ കണ്ടുപിടിച്ചിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയത്. അപ്പോൾ അങ്ങനെ ഹോട്ടലിൻ്റെ അകത്ത് കയറി എല്ലാവരും ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിച്ചു. അതും ഒരു സന്തോഷമായിരുന്നു. അന്ന് ഒപ്പം ഞങ്ങളുടെ കൂടെ വേറെ ഒന്ന് രണ്ട് കസിനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ എല്ലാവരും കൂടെ ഹാപ്പിയായിട്ട് അഴീക്കൽ ബീച്ച് കണ്ടിട്ട് തിരിച്ചൊന്ന് രാത്രിയായി ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ. അപ്പോൾ ഈ അടുത്ത ദിവസം എൻ്റെ ഒരു ചേച്ചി എനിക്കൊരു പുസ്തകം സമ്മാനമായിട്ട് തന്നു. ഡോക്ടർ സിജു വിജയൻ്റെ വീൽ ടു റീൽ എന്നുള്ളൊരു പുസ്തകമാണ്. അപ്പോൾ തൻ്റെ ചക്രക്കസേരയിലിരുന്നു കൊണ്ട് താൻ കണ്ട സ്വപ്നങ്ങളിലേക്കൊക്കെ ചിറക് വെച്ച് പറക്കുന്ന ഡോക്ടറിൻ്റെ സ്വന്തം അനുഭവ കുറിപ്പുകളും അദ്ദേഹം തന്നെ രചനയും സംവിധാനവും നിർവഹിച്ച ഇൻഷ എന്ന സിനിമയുടെ തിരക്കഥയുമാണ് ഈ പുസ്തകം, വീൽ ടു റീൽ എന്നുള്ള ഈ പുസ്തകം. കടൽ കാണാൻ മോഹിച്ച വീൽ ചെയറിലിരിക്കുന്നൊരു പെൺകുട്ടിയുടെ കഥയാണ് ഈ ഇൻഷ എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ആ പുസ്തകം വായിച്ചപ്പോൾ പിന്നെ ആ സിനിമ കണ്ടപ്പോഴൊക്കെ ഞാൻ എന്നെ തന്നെയാണ് കണ്ടത്. കടൽ കാണാൻ ഞാനും ഇങ്ങനെ ആഗ്രഹിച്ചിരുന്നതും കടൽ കാണാൻ പോയതൊക്കെ ആയ അത് വീണ്ടും എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വന്നു. അപ്പം ആ ഡോക്ടറിൻ്റെ ആ പുസ്തകം എനിക്ക് സമ്മാനം കിട്ടിയത് ഒരു വലിയൊരു സന്തോഷമായിരുന്നു. അപ്പം ഡോക്ടറിനോട് സംസാരിക്കാൻ പറ്റി, അത് വലിയൊരു സന്തോഷമായിരുന്നു. അപ്പം ഈ പുസ്തകം വായിക്കുകയും സിനിമ കാണുകയൊക്കെ ചെയ്തപ്പോഴാണ് മനസ്സിലിങ്ങനെ മായാതെ കിടന്ന കടലും ആ ചെറിയ യാത്രയും അപ്പം നിങ്ങളോടും കൂടെ ഒന്ന് പങ്കുവെച്ചാലോ എന്ന് ഒരു തോന്നൽ വന്നു. നിറയെ യാത്രകളും കാഴ്ചകളും ഒക്കെയുള്ള നിങ്ങൾക്ക് ചിലപ്പോൾ എൻ്റെ ഈ യാത്ര അത്ര വലിയൊരു സംഭവമായിട്ടൊന്നും തോന്നിയേക്കില്ലെന്ന് എനിക്കറിയാം. എന്നാലും എനിക്കതൊരു എന്താ പറയുക, വലിയൊരു യാത്ര തന്നെയായിരുന്നു. ഒരിക്കലും മനസ്സിലിങ്ങനെ മായാതെ എന്നും കിടക്കുന്ന ഒരു സ്വപ്നയാത്ര.